ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താ പറയുക, എത്ര കഴിച്ചാലും ഒരു പ്രാവശ്യം ഉണ്ടാക്കി എത്ര കഴിച്ചാലും നമ്മൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിച്ചു പോകും. അങ്ങനെ ഒരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ആദ്യം വേണ്ടത്, ഞാനിതാ ഇതിലേക്ക് കാബേജ് പൊടി പൊടിയായിട്ട് അരിഞ്ഞത്, ക്യാപ്സിക്കം, മല്ലിച്ചപ്പ്, ക്യാരറ്റ്, അതുപോലെ വലിയ ഉള്ളി. ഇനി നമുക്കിതിലേക്ക് ചിക്കന് വേവിച്ചിട്ട് ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. അതിന് മാത്രമൊന്നും വേണ്ട, ഒരു കുറച്ച് മതി. പിന്നെ നമുക്ക് മയോണൈസ് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി വേണ്ടിയിരുന്നു, അത് ഞാൻ പറയാൻ വിട്ടതാട്ടോ. അപ്പോൾ അതും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു ബ്രെഡ് എടുത്തിട്ട് ഇതൊന്ന് നനയ്ക്കാം കേട്ടോ. എന്നിട്ട് നനച്ചിട്ട് നമ്മുടെ ഈ ഫില്ലിംഗ് ഉണ്ടല്ലോ, ഇതാ ഇത് വെച്ചിട്ട് നമുക്ക് ഒരു ബൗള് പോലെ, ഒരു ബോള് പോലെ ഉരുട്ടിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ നമുക്ക് ഉരുട്ടിയിട്ട് നമുക്ക് മുട്ടയിലിട്ട് മുക്കിയെടുക്കാം. അപ്പോൾ ആദ്യം ഇതെല്ലാം ഞാനൊന്ന് ഉരുട്ടിയെടുക്കട്ടെ. അങ്ങനെ എല്ലാം നമ്മൾ ഉരുട്ടിയൊരു ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മുട്ടയിലിട്ട് മുക്കിയതിന് ശേഷം ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുണ്ട്, അതിലിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇതാ ബാക്കിയൊക്കെ അങ്ങനെ ചെയ്തിട്ട് വരാം കേട്ടോ. ഇങ്ങനെ എല്ലാം ദാ ഇങ്ങനെ ബോളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ ഒഴിച്ചെടുക്കാം.
വലിയ ചട്ടായിട്ടേ ഓയിൽ എത്ര ഒഴിച്ചിട്ടുണ്ട് കാണില്ല, കുറച്ച് ഒഴിച്ച പോലെ. അങ്ങനെ നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇട്ടിട്ട് ഓരോന്നായിട്ട് ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഒന്നുകൂടി ഇടാൻ സ്പേസ് ഉണ്ടല്ലേ. അങ്ങനെ നമ്മുടെ ഈ ബോള് നമ്മൾ ഒന്ന് മറിച്ചിട്ട് കണ്ടില്ലേ, നല്ല കളറായില്ലേ. ഇതുപോലെ നമുക്ക് എല്ലാ ഭാഗവും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് എല്ലാ ഭാഗവും നന്നായിട്ട് വെന്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് അല്ലേ. ടേസ്റ്റ് ഒട്ടും കുറവില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാ എല്ലാം പൊരിച്ചെടുത്ത് എന്താ പറയുക, നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കണ്ടോ. നല്ല എന്താ പറയുക, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതാ അതിന്റെ ഉൾവശം കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല ആവി പറക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ എന്താ പറയുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ എന്റെ വീഡിയോ കണ്ട് എന്റെ എന്താ പറയുക, വീഡിയോന്റെ ലൈക്കിന് പോലും ഒന്ന് മെല്ലെ തൊട്ട് പോലും ഒന്ന് വേദനിപ്പിക്കാത്തവരോട് നന്ദിയുണ്ട് കേട്ടാ. എന്നാൽ ശരി, ഞാൻ ഇനിയും വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം.